ശ്രീരാമചന്ദ്രൻ്റെ മാതൃഭക്തിയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. വേദം പറയുന്നു, മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ. ശ്രീരാമചന്ദ്രൻ ഒരിക്കലും കൈകേയി മാതാവിനെ കുറ്റപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല, ഇത് എൻ്റെ ആഗ്രഹമായിരുന്നു വനവാസം, അത് അമ്മ എനിക്ക് സാധിപ്പിച്ചു തന്നു എന്നാണ്. ഭരതനോടും പറഞ്ഞു, ഒരിക്കലും നീ അമ്മയെ കുറ്റപ്പെടുത്തരുത്, ഇതെൻ്റെ ആഗ്രഹമായിരുന്നു. ശ്രീരാമചന്ദ്രൻ ദിവസേന മാതാപിതാക്കളെ നമസ്കരിക്കുമായിരുന്നു. ഇന്ന് ഏത് കുട്ടികളാണ് അച്ഛനമ്മമാരെ നമസ്കരിക്കുന്നത്? കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിയോട് ചോദിച്ചു, ഒരു അമ്പൂതിരി കുട്ടിയോട് ചോദിച്ചു, അച്ഛനമ്മമാരെ നമസ്കരിക്കാറുണ്ടോ ചോദിച്ചപ്പോൾ ആദ്യമൊക്കെ നമസ്കരിച്ചിരുന്നു, പിന്നെ കോളേജിലൊക്കെ എത്തിയപ്പോൾ കോളേജിലെത്തിയാൽ അച്ഛനമ്മമാരെ നമസ്കരിക്കാനും കൂടിയും വയ്യ എന്നുള്ള സംസ്കാരമാണ് കിട്ടുന്നതെങ്കിൽ എന്തിനാണ് നമ്മൾ പഠിക്കുന്നത് വാസ്തവത്തിൽ? അപ്പം മാതൃദേവോ ഭവ, പ്രത്യക്ഷത്തിലുള്ള ഭഗവത് സ്വരൂപമാണ് അമ്മ എന്നാണ്. ആ അമ്മയിൽ ആദ്യം ഈശ്വരഭാവം കാണാനായിട്ട് നമുക്ക് സാധിക്കണം. അമ്മയേക്കാൾ വലിയൊരു ദൈവം വേറെയില്ല. പിതുശതഗുണം മാതാ ഗൗരവേണാതിരിച്ചതേ. അച്ഛനേക്കാൾ നൂറ് നൂറ് ഇരട്ടി മഹത്വം അമ്മയ്ക്ക് കൽപ്പിക്കുന്നു വേദം എന്നുള്ളതാണ്. കാരണം അത്രയേറെ ത്യാഗം അനുഭവിച്ചുകൊണ്ടാണ് ഒരമ്മ മക്കളെ ഗർഭം ധരിക്കുന്നത്, പ്രസവിക്കുന്നത്, മക്കളെ വളർത്തുന്നത്. അതുകൊണ്ടാണ് കാട്ടിലേക്ക് പോകുന്ന അവസരത്തിൽ ഗംഗ കടക്കുന്ന സമയത്ത് ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോട് പറയുന്നുണ്ട്, ലക്ഷ്മണ, മാസ്മ സീമന്തിനീ കാചിത് ജനയേത് പുത്രമീദൃശം, എന്നെപ്പോലെ ഒരു മകനെ ലക്ഷ്മണ ഒരമ്മയും പ്രസവിക്കരുതേ എന്നാണ്. എന്താ കാരണം? ഞാൻ ജനിച്ചതിനു ശേഷം എൻ്റെ അമ്മയ്ക്ക് ദുഃഖത്തിൻ്റെ മീത ദുഃഖമല്ലാതെ എന്താ ഉണ്ടായിട്ടുള്ളത്? അതുകൊണ്ട് എന്നെപ്പോലെ ഒരു മകനെ ഒരമ്മയും പ്രസവിക്കരുതേ. ശ്രീരാമചന്ദ്രനാണ് ഈ പറയുന്നത്. അതായത് 100 ജന്മമെടുത്താലും ഒരമ്മ മകന് വേണ്ടി എന്തെല്ലാം ത്യാഗം, മക്കൾക്ക് വേണ്ടി എന്തെല്ലാം ത്യാഗം അനുഷ്ഠിക്കുന്നുണ്ടോ അതിന് പ്രത്യുപകാരം ചെയ്യാൻ ഒരാൾക്കും സാധ്യമല്ല എന്നാണ്. ശങ്കരാചാര്യസ്വാമികൾ അമ്മ മരിച്ചതായ അവസരത്തിൽ അവിടെ വന്ന് അവിടെ ഇരുന്നു കൊണ്ട് 5 ശ്ലോകങ്ങൾ അമ്മയുടെ മഹത്വത്തെക്കുറിച്ച് ചെല്ലുന്നുണ്ട്. ആസ്താം താവതിയം പ്രസൂതി സമയേ ദുർവാരശൂലവ്യഥ നൈരുച്യം തനുശോഷണം മലമയീ ശയ്യാച സംവത്സരി ഏകസ്യാപി ന ഗർഭഭാരഭരണ ക്ലേശസ്യ യസ്യ അക്ഷമോ ധാതും നിഷ്കൃതിം ഉന്നതോപി തനയ തസ്യൈ ജനന്യൈ നമാം. ഒരമ്മ മകനെ വളർത്താൻ എന്തെല്ലാം ത്യാഗം അനുഭവിക്കുന്നു.
അതിന് പ്രത്യുപകാരം ചെയ്യാൻ ആർക്കും സാധ്യമല്ല. ആസ്താം താവതിയം പ്രസൂതി സമയേ, ആ പ്രസവ അവസരത്തിൽ അമ്മ അനുഭവിക്കുന്ന പ്രസവവേദന ആലോചിച്ചാൽ അതിനൊരു തുല്യതയില്ല എന്നാണ്. അതവിടെ ഇരിക്കട്ടെ, ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ തന്നെ എന്തെല്ലാം ക്ലേശങ്ങൾ, ഭക്ഷണത്തിൽ രുചിയില്ല, ഒരുപാട് വിഷമങ്ങൾ. ഒരു 10 മാസം ഗർഭം ധരിച്ചിരിക്കുമ്പോൾ ഒരു ഉമ്മറപ്പടി കടക്കാൻ അമ്മ പെടുന്ന പാടം ആലോചിച്ചാൽ എത്ര യോഗ്യനായ മകനായാലും ആ അമ്മയ്ക്ക് പ്രത്യുപകാരം ചെയ്യാൻ സാധ്യമല്ല. എന്തെല്ലാം ത്യാഗങ്ങളാണ്. വളരെ കഷ്ടപ്പെട്ട് പ്രസവിച്ചാൽ ദുഃഖം അവസാനിച്ചു, അവിടെ ദുഃഖം ആരംഭിക്കുകയാണ്. പിന്നെ അമ്മയെ സംബന്ധിച്ചിടത്തോളം സമയത്ത് ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ല, ഉറങ്ങാൻ നിവൃത്തിയില്ല. ജോലിയൊക്കെ കഴിഞ്ഞ് കുട്ടിയൊക്കെ കിടത്തി ഉറക്കി അമ്മ ആഹാരം കഴിക്കാൻ 2 മണി 3 മണിയായി ആഹാരം കഴിക്കാൻ പുറപ്പെട്ടപ്പോൾ കുട്ടിയുടെ നിലവിളി കേട്ടു. ആ ചോറ് അവിടെ ഇട്ട് കൈ കഴുകി ഓടി അവിടെ ചെന്നപ്പോൾ കുട്ടി കളഭത്തിലങ്ങനെ ആറാടി കളിക്കുകയാണ്. ഇനി പിന്നെ കുട്ടിയെ കുളിപ്പിച്ച് വസ്ത്രമൊക്കെ ധരിപ്പിച്ച് പിന്നെ വേണം അമ്മയ്ക്ക് ആഹാരം കഴിക്കാൻ. രാത്രി 11 മണിയായി 12 മണിയായി സഹായത്തിനൊരാളില്ല, പാത്രം മോറിയിട്ടില്ല, ജോലിയൊന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷേ 2 സിസേറിയൻ കഴിഞ്ഞതാണ്, ഒരു ഭാഗത്ത് വിശ്രമിക്കണം. ആ കൊട്ടത്തളത്തിൽ പാത്രമൊക്കെ ഇട്ടിട്ട് വെള്ളമൊഴിച്ച് വെച്ചു, നാളെ രാവിലെ ആവാം ബാക്കി എന്ന് വിചാരിച്ചു. പോയി കിടന്ന് 11 മണി 11:30 മണി ആയപ്പോൾ അപ്പോഴാണ് അമ്മയ്ക്ക് ഉറങ്ങാൻ പുറപ്പെട്ടപ്പോഴാണ് കുട്ടി കളിക്കാൻ കണ്ട സമയം. അമ്മയ്ക്ക് എങ്ങനെ ഉറങ്ങാൻ സാധിക്കുക? കുട്ടിയെ എടുത്തും കൊണ്ട് നടക്കണം. അമ്മ കുട്ടി നിലവിളിക്കുകയാണെങ്കിൽ കുട്ടിയെ എടുത്തും കൊണ്ട് നടക്കണം. ഇങ്ങനെ മാത്രമല്ല, രാത്രി ശറോന്ന് ഉണ്ണി മൂത്രം ഒഴിക്കും. ആ മൂത്രത്തിൽ തന്നെയാണ് അമ്മ കഴിയുന്നത്. മലമൂത്രങ്ങളുടെ മധ്യത്തിലാണ് അമ്മയുടെ ജീവിതം. ചുരുക്കി പറഞ്ഞാൽ അമ്മയുടെ ജീവിതം എത്രമാത്രം ത്യാഗപൂർണമാണ്, എന്തെല്ലാം കഷ്ടം അനുഭവിച്ചുകൊണ്ടാണ് മക്കളെ വളർത്തുന്നത്. ഇതിന് പ്രത്യുപകാരം ചെയ്യാൻ എത്ര യോഗ്യനായ മകനായാലും സാധ്യമല്ല. അങ്ങനെയുള്ള അമ്മയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഇതാ അമ്മയുടെ പാദത്തിൽ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ് ശങ്കരാചാര്യ സ്വാമികൾ പറയുന്നത്. അത്രയേറെ മഹത്വം അമ്മയ്ക്കുണ്ട്. അതുകൊണ്ടാണ് മാതൃദേവോഭവ, പ്രത്യക്ഷത്തിലുള്ള ഭഗവത് സ്വരൂപമാണ് അമ്മ എന്ന് വേദം പറയാനായിട്ട് കാരണം. ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം പറയാം. എല്ലാവർക്കും നമസ്കാരം.